കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പ്രീണന രാഷ്ട്രീയമാണ് നടത്തുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ അലിഗഡിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം മതവിഭാഗത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ ഉന്നമനത്തിനുവേണ്ടി പ്രതിപക്ഷം യാതൊന്നും ചെയ്തിട്ടില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
होती थी, उसमें भी रिश्वतखोरी चलती थी और ज्यादातर रसूखदार लोग ही हज जाने का मौका पाते थे। मैंने सऊदी अरब के क्राउन प्रिंस से आग्रह किया था कि हमारे भारत के मुसलमान भाई बहनों के लिए हज का कोटा बढ़ाएं। आज न सिर्फ भारत का हज का कोटा बढ़ा है, बल्कि वीजा नियमों को भी आसान बनाया गया है। सरकार ने एक बहुत बड़ा अहम फैसला लिया। पहले हमारी मुस्लिम माताएं बहनें अकेली हज करने जाएं, जा नहीं सकती थी। सरकार ने
മുത്തലാഖിനെതിരെ നിയമം കൊണ്ടുവന്നതിലൂടെ പെൺകുട്ടികളുടെ ജീവിതം കേന്ദ്ര സർക്കാർ സുരക്ഷിതമാക്കി.
हज जाने की
എൻഡിഎ സർക്കാർ അധികാരമേൽക്കുന്നതിന് മുൻപ് സ്വാധീനമുള്ളവർക്ക് മാത്രമേ രാജ്യത്ത് ഹജ്ജ് തീർത്ഥാടനം നടത്താൻ സാധിച്ചിരുന്നുള്ളൂ.
और हजारों ऐसी बहनें आशीर्वाद दे रही है का हज जाने।
എന്നാൽ എൻഡിഎ സർക്കാരിന്റെ കാലത്ത് ഹജ്ജ് ക്വാട്ട വർദ്ധിപ്പിക്കുകയും വിസ നിയമങ്ങൾ എളുപ്പമാക്കുകയും ചെയ്തുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.